ദിലീപാ.
ആ.
എന്തല്ല?
കൊൽച്ചേട്ടാ, എന്തല്ലോ?
മേസ്ത്രി അന്ന് പണി നോക്കിയിട്ട് പോയതല്ലേ?
ആ.
പിന്നെ ഓനീ ബൈക്ക് വന്ന.
സുഖമില്ലായിട്ടാണ്.
നീ എന്നെ നമ്പർ കോട്ടെ.
എന്തിനാന്ന് മേസറിനെ വിളിച്ചോ?
ഓനായിട്ടുള്ള ഡീലിങ്ങേ വിട്ടേ ഞമ്മക്ക്. പിന്നെ അതിന്റെ കൊണം എനിക്കുണ്ടാവും.
അല്ല, അത് ശരിയാവില്ലപ്പാ.
അത് ഉണ്ടാവും.
അല്ല, അത് വേണ്ട.
ഞാനല്ലേ പറയും.
തൽക്കാലം വന്നിട്ടില്ലെങ്കിലും ഇത് ഓറ പണിയാണ്. ഓ,
അതൊന്നും നോക്കണ്ട, ഇനി തു- പുതുതായി തുടങ്ങിക്കോ.
അല്ല, ഇത് ഓറ പണിയാണ്.
ഉം.
ഓറ പണി നമ്മൾ പിന്നെ തട്ടിയെടുക്കുന്നത് ശരിയില്ല.
എടോ, നമ്മളെ മോക്കന്റെ വലിയ വീടെടുക്കുന്നു, വലിയ പണിയാ.
ആ. ആ. ആ.
ഓനെ അങ്ങ് ഒഴിവാക്ക, ഇവിടുത്തെ പണി ഞാൻ നിർത്തി എന്ന് പറയും, ആരും അറിയില്ല.
ആ.
എനിക്കതിന്റെ കോണമുണ്ടാവും. ആ പുതിയ പണി ഇനി എടുത്തോ.
അത് വേണ്ട വത്സേട്ടാ, അത് കട്ടെടുക്കുന്ന പോലെയാണ്.
എന്താ?
കാരണം ഓരോ വഴി വന്ന പണിയാന്ന് ഇതല്ലോ. ഇപ്പൊ നിങ്ങളെ മോളെ പണിയായാലും അത് തന്നെയാണ്. ഏ
ഇങ്ങനത്തെ ഓനൊന്നും മേസ്തിരി ആക്കിയാൽ നടക്കൂല. ഇവന് ഏടുന്ന മേസ്തിരി പണി പഠിച്ചിന്.
അല്ല, അതെന്ന് വെച്ചാലേ പണിയൊന്നും ഇല്ലാണ്ട് നടക്കുമ്പോ എന്നെ പണിയെടുപ്പിച്ച ആളാണ്.
ആ. ആ.
സ്വന്തമായിട്ട് തുടങ്ങുമ്പോ ഞങ്ങളോട് പറയാം. ഏ കേട്ടാ? എന്നാ തുടങ്ങുമ്പോ പറയാം.
നീ സ്വന്തമായിട്ട് തുടങ്ങും. ആ.